കോടശ്ശേരിയിലെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി മാറ്റത്തിന് ഉടൻ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി കോടശ്ശേരിയിലെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറ്റത്തിനും നിർമ്മാണ പ്രവർത്തനത്തിനും നിലവിലുള്ള നിരോധനം മാറ്റാൻ ഉടൻ നടപടി നടപടിയുണ്ടാകുമെന്ന് മന്ത്രി കെ രാജൻ ചുമതല ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ചാലക്കുടി ടൌൺഹാളിൽ നടന്ന കരുതലും കൈത്താങ്ങും ചാലക്കുടി താലൂക്ക്തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കോടശ്ശേരി പഞ്ചായത്തിലെ ശ്മശാന ഭൂമി കളിസ്ഥലം മേച്ചിൽപുറം എന്നീ പ്രശ്നങ്ങളും അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്ന പ്രശ്നവും മൂന്ന് ദശാബ്ദങ്ങളായി ഉന്നയിക്കപ്പെടുന്നു പഞ്ചായത്ത് എൻഒസി കൊടുത്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്തിന് ഭൂമികളുടെ സംരക്ഷണോപാധികം മാത്രമേ പഞ്ചായത്ത് എൻഒസി കൊടുത്താലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി വരെ കണ്ടെത്തിരിച്ചെത്തിയാലേ തീരുമാനമാകൂ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും പ്രത്യേക യോഗം ചേർന്ന് പഞ്ചായത്തുകളെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ള ഭൂമിയിൽ ജനങ്ങൾക്ക് അവകാശമുണ്ടാക്കുന്ന വിധത്തിൽ നടപടിക്രമം തയ്യാറാക്കാൻ സർക്കാർ ഉത്തരവിറക്കി തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് കൊടുക്കുന്നതോടെ കളക്ടർ ഇതിന്മേൽ നടപടി സ്വീകരിക്കും രണ്ട് മാസത്തിനുള്ളിൽ ഇ ഗസറ്റിലൂടെ തീരുമാനമെടുത്ത് മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം വിതരണം ചെയ്യണമെന്നാണ് ചുമതല സനീഷ്കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു വി ആർ സുനിൽകുമാർ എംഎൽഎ മുനിസിപ്പൽ ചെയർമാൻ എ ബി ജോർജ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് മുരളി പി സ്വാഗതവും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നന്ദിയും അറിയിച്ചു ുമായി ബന്ധപ്പെട്ടപ്പോൾ അനുഭവം കേരളത്തിന്റെ ചോദ്യം ഇനി അതാലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ നമ്മളത് നടപ്പിലാക്കുന്ന Será que